Koppal റോഡിലെ ലീലാവതി ആശുപത്രിക്ക് മുന്നിൽ വെച്ചാണ് ഞെട്ടിക്കുന്ന ഒരു സംഭവം ഇന്ന് അരങ്ങേറിയത്. Venkatesh Kurubar സുഹൃത്തുക്കളോടൊപ്പം സഞ്ചരിക്കുമ്പോൾ പിന്നാലെ വന്ന ടാറ്റ ഇൻഡിക്ക കാർ ബൈക്കിൽ മനഃപൂർവ്വം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട് മറിഞ്ഞ ഉടൻ തന്നെ കാറിൽ നിന്നിറങ്ങിയ നാലംഗ സംഘം വെങ്കടേഷിനെ അങ്ങ് വളയുകയാണ്. വെട്ടാനായി ഉപയോഗിച്ച മാരകായുധങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടെ നടപ്പാക്കിയ ഒരു കൊലപാതകമാണെന്നാണ്. അക്രമികളെ തടയാൻ ശ്രമിച്ച വെങ്കടേഷിന്റെ സുഹൃത്തുക്കളെ സംഘം തുരത്തി ഓടിക്കുകയും ചെയ്തു. നിസ്സഹായനായ വെങ്കടേഷിനെ വെട്ടി വീഴ്ത്തിയ ശേഷം സംഘം ടാറ്റ ഇൻഡിക്ക കാറിൽ തന്നെ സംഭവ സ്ഥലത്ത് നിന്നും അതിവേഗം രക്ഷപ്പെടുകയും ചെയ്തു. ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിന്റെ ദൃശ്യങ്ങളെല്ലാം ആശുപത്രിക്ക് മുന്നിലെ സി സി ടി വി ക്യാമറകളിൽ വളരെ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഇത് പോലീസ് അന്വേഷണത്തിൽ നിർണായകമായിട്ടുള്ള ഒരു തെളിവായി മാറിയിരിക്കുകയാണ്. കൊലപാതക ദൃശ്യങ്ങൾ പ്രദേശവാസികളെയും പോലീസിനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൊലപാതകത്തിന് ശേഷം അക്രമി സംഘം രക്ഷപ്പെടാൻ ഉപയോഗിച്ച ടാറ്റ ഇൻഡിക്ക കാർ പിന്നീട് എസ് ഐ ആർ ലവ് ബേർഡ്സിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് police. C C T V ദൃശ്യങ്ങളും ഈ ഉപേക്ഷിക്കപ്പെട്ട വാഹനവും കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ പ്രധാനപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഭവത്തിന് പിന്നിൽ പൂർവ്വ വൈരാഗ്യമാണ് കാരണമെന്ന പോലീസിന്റെ വിലയിരുത്തൽ പ്രതികളിലേക്കുള്ള വഴി വേഗത്തിൽ കണ്ടെത്തുന്നതിന് സഹായിച്ചിരിക്കുകയാണ്. പോലീസ് ഊർജിതമായിട്ടുള്ള തിരച്ചിൽ നടത്തുന്നതിനിടെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത നാല് പേർ കാൻപള്ളി പോലീസ് സ്റ്റേഷന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തതിലൂടെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത് രവി എന്നയാളാണെന്ന് സംശയം പോലീസിന് ബലപ്പെട്ടത്. കീഴടങ്ങിയവർക്ക് പുറമെ മറ്റ് രണ്ട് പ്രതികൾ ഒളിവിലാണെന്നതും അവർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് അറിയിക്കുകയാണ്. ഈ കൊലപാതകം ആസൂത്രണം ചെയ്തതിലെ പൂർവ്വ വൈരാഗ്യത്തിന്റെ യഥാർത്ഥ കാരണം പ്രതികളെ പൂർണ്ണമായും പിടികൂടിയ ശേഷം മാത്രമേ വ്യക്തമാകൂ. കൊല്ലപ്പെട്ട Venkatesh Kurubar യുവമോർച്ചയുടെ Gangavathi സിറ്റി പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന് ശക്തമായിട്ടുള്ള ആരോപണങ്ങളും ഉയരുകയാണ്. Yuva Morcha പ്രവർത്തകരും BJP പ്രാദേശിക ഘടകങ്ങളും ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണത്തെ പോലീസ് പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്. ഈ കൊലപാതകം രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ഭാഗമല്ലെന്നാണ് പോലീസിന്റെ നിലപാട്. മാത്രമല്ല, കൊല്ലപ്പെട്ട Venkatesh Kurubar ഉം കേസിൽ പിടിയിലായ പ്രതികളും തമ്മിൽ BJP യുമായി ബന്ധമുള്ളവരായിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വ്യക്തിപരമായിട്ടുള്ള തർക്കങ്ങളും വൈരാഗ്യങ്ങളും കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു സംഭവമായാണ് പോലീസ് ഇതിനെ കാണുന്നത്. എങ്കിലും പ്രാദേശിക രാഷ്ട്രീയത്തിലെ ചില അടിത്തട്ടിലുള്ള തർക്കങ്ങളോ അതല്ല എങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങളോ ഈ കൊലപാതകത്തിന് പിന്നിൽ ഉണ്ടോ എന്ന കാര്യവും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. Yuva Morcha നേതാവിന്റെ കൊലപാതകം നടന്നതോടെ Koppal ജില്ലയിലെ Gangavathi സിറ്റിയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പോലീസിന്റെ ശക്തമായ ഇടപെടലിലൂടെയാണ് കൂടുതൽ അക്രമ സംഭവങ്ങൾ ഒഴിവായിരിക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴും ഈ സംഭവത്തിൽ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ വിവിധ കക്ഷികളും ശ്രമിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട വെങ്കടേഷിന് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് BJP പ്രാദേശിക നേതാക്കൾ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം നൽകിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ പ്രതികൾ ഒളിവിലായതിനാൽ അന്വേഷണം അതിവേഗം പൂർത്തിയാക്കി എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള തീവ്രമായിട്ടുള്ളൊരു ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. നിലവിൽ കീഴടങ്ങിയ നാല് പ്രതികളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്യും. രവി എന്നയാളുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യും. ഈ കേസിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുടെയും C C T V ദൃശ്യങ്ങളുടെയും സഹായം പോലീസിന് വലിയ ആശ്വാസമാണ്. ക്രമസമാധാന പാലനം ഉറപ്പാക്കാനുള്ള തീവ്രമായിട്ടുള്ള ശ്രമത്തിലാണ് Koppal ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. ഈ സംഭവം Karnataka യിലെ ചെറു നഗരങ്ങളിൽ പോലും സംഘടിതമായിട്ടുള്ള കുറ്റകൃത്യങ്ങളും ഗുണ്ടാ പ്രവർത്തനങ്ങളും വർദ്ധിക്കുന്നു എന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. യുവമോർച്ച നേതാവ് നടു റോഡിൽ വെട്ടിക്കൊല്ലപ്പെട്ട രീതി കുറ്റവാളികളുടെ ഭയമില്ലായ്മയും ധാർഷ്ട്യവും വ്യക്തമാക്കുകയാണ്. പുലർച്ചെ രണ്ട് മണിക്ക് ഭക്ഷണം കഴിച്ച് മടങ്ങുന്ന ഒരു വ്യക്തിയെ കാറിൽ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തി മാരകായുധങ്ങൾ ഉപയോഗിച്ച് വെട്ടിക്കൊല്ലുന്നത് പ്രദേശത്തെ ക്രമസമാധാന നിലയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. രാഷ്ട്രീയ ബന്ധമുള്ളവർ തന്നെയാണ് പ്രതികളും കൊല്ലപ്പെട്ടവനും എന്ന പോലീസിന്റെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയത്തിലെ ക്രിമിനൽ ബന്ധങ്ങളിലേക്കും പ്രാദേശിക തലത്തിലെ അനഭിലാഷപരമായിട്ടുള്ള കൂട്ടുകെട്ടുകളിലേക്കും വിരൽ ചൂണ്ടുകയാണ്. ഇത് കേസിൽ അതിവേഗം നീതി നടപ്പാക്കുകയും ഒളിവിലുള്ള പ്രതികളെ ഉടൻ പിടികൂടുകയും ചെയ്യേണ്ടത് പൊതുസമൂഹത്തിന് നിയമത്തിലുള്ള വിശ്വാസം നിലനിർത്താൻ അത്യാവശ്യമാണ്. രാഷ്ട്രീയത്തിന്റെ മറവിൽ നടക്കുന്ന വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങളും അതിക്രമങ്ങളും എത്രത്തോളം അപകടകരമായിട്ടുള്ള തലത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ ഭയാനകരമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഈ കൊലപാതകം. സംഭവം കൊപ്പളയിലെ പ്രാദേശിക രാഷ്ട്രീയത്തിലും സാമൂഹ്യ ജീവിതത്തിലും വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ പ്രേരണയും രവി എന്നയാളുടെ കൃത്യമായിട്ടുള്ള പങ്കും എന്തായിരുന്നുവെന്ന് കണ്ടെത്താൻ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഇന്ന് ഉന്നത തലത്തിൽ നിന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേവലം പൂർവ്വവൈരാഗ്യം എന്നതിൽ മാത്രം അന്വേഷണത്തെ ഒതുക്കാതെ ഈ കൊലപാതകത്തിന് പിന്നിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളോ ഭൂമി തർക്കങ്ങളോ മറ്റ് ക്രിമിനൽ ബന്ധങ്ങളോ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. യുവമോർച്ച നേതാവെന്ന പദവി വഹിച്ചിരുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി നിലനിന്നിരുന്നോ, അതല്ല എങ്കിൽ അദ്ദേഹം ഏതെങ്കിലും വിധത്തിലുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് എതിരായിരുന്നുവോ തുടങ്ങിയ കാര്യങ്ങളും വിശദമായി അന്വേഷിക്കപ്പെടണം. നീതിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത കുറ്റവാളികളെ ശിക്ഷിക്കുമെന്ന് സംസ്ഥാന സർക്കാരും ഉറപ്പുവരുത്തിയിരിക്കുകയാണ്.